ഇ ഡി രണ്ടായിരത്തി നാൽപ്പത്തഞ്ച്. യുദ്ധങ്ങളും പ്രകൃതി ദുരന്തങ്ങളും ആറാടിയ ലോകം. കേരളത്തിലെങ്ങും ദാരിദ്ര്യം, പട്ടിണി, ഇരുട്ട്. പാലക്കാടുള്ള മലമ്പുഴ അണക്കെട്ടിനു പുറത്തുള്ള ഭാഗികമായി വെള്ളത്തിൽ മുങ്ങിയൊരു ഗ്രാമം.
പുനരധിവാസ ക്യാമ്പ് പോലെ തോന്നിക്കുന്ന കുറച്ചു വീടുകൾ. ഭക്ഷണത്തിനായി അങ്ങിങ്ങായി ഒത്തുചേർന്ന അഞ്ചു കുട്ടികളുടെ ജീവിതത്തിൽ നടക്കുന്ന സാഹസികമായ കഥയാണ് ഇവിടെ തുടങ്ങുന്നത്. അതിൽ ആര്യ പതിനെട്ട് വയസ്സ്, ധൈര്യശാലി, സംഘത്തിലെ നേതാവ് എന്ന് പറയാം. വിനുവിന് പതിനേഴ് വയസ്സ്, പ്രായോഗിക ബുദ്ധിയുള്ളവൻ. മനുവിന് പതിമൂന്ന്, ഉത്സാഹി. റിയ പതിനേഴ്, അപ്പു പതിനാറ്, ശാന്ത സ്വഭാവം. ഒരു പഴയ തകർന്ന കെട്ടിടത്തിന്റെ മറവിൽ ഭക്ഷണം പങ്കിടുന്നു. കയ്യിൽ കിട്ടിയ റൊട്ടി കഷ്ണങ്ങളും പഴങ്ങളുമാണ് ഭക്ഷണം.
ആര്യ ചുറ്റും നോക്കി.
ഇന്നലെ രാത്രിയും വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അധികം വൈകാതെ ഈ സ്ഥലവും മുങ്ങും.
നമ്മൾ എങ്ങോട്ട് പോവും? അടുത്ത ക്യാമ്പിൽ ഇനി സ്ഥലമുണ്ടാവില്ല.
ആ ഡാമിന്റെ അടുത്തുനിന്നൊരു മുരൾച്ച കേട്ടായിരുന്നോ രാത്രി? എനിക്ക് പേടിയാവുന്നു ചേച്ചി.
കാറ്റായിരിക്കും മനു.
പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും വഴി കണ്ടെത്തണം. കേട്ടിട്ടില്ലേ ആ പഴയ ഡാം തുരങ്കത്തെക്കുറിച്ച്? പണ്ടാരോ ഉപേക്ഷിച്ചു പോയതാണെന്ന്.
അങ്ങോട്ടൊന്നും പോണ്ട ആര്യേ. അച്ഛന്മാര് പറഞ്ഞിട്ടുണ്ട് അവിടെ അപകടം പിടിച്ച സ്ഥലമാണെന്ന്.
അപകടമില്ലാത്ത ഏത് സ്ഥലമാണിപ്പോ ഇവിടെയുള്ളത്? ചിലപ്പോ അവിടെ നമുക്ക് താമസിക്കാൻ പറ്റിയ ഇടം കണ്ടാലോ? അല്ലെങ്കിൽ വിലപ്പെട്ട എന്തെങ്കിലും.
മനുവും റിയയും ആകാംക്ഷയോടെ ആര്യയെ നോക്കുന്നു. അപ്പു അപ്പോഴും മടിച്ചു നിൽക്കുന്നു.
വാ, പോയി നോക്കാം. പേടിയുള്ളവർക്ക് ഇവിടെ ഇരിക്കാം.
ആര്യ എഴുന്നേറ്റ് നടക്കുന്നു. മറ്റുള്ളവർ പരസ്പരം നോക്കിയ ശേഷം അവളെ പിന്തുടരുന്നു. ഡാമിന്റെ അടുത്തുള്ള കാടുപിടിച്ചു കിടക്കുന്ന തുരങ്കമുഖം. അപകടം, പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്ന പഴയ തുരുമ്പിച്ച ബോർഡ്. കുട്ടികൾ തുരങ്കമുഖത്തെത്തുന്നു. ഇരുണ്ട, ഭയപ്പെടുത്തുന്ന ഒരിടം.
എനിക്ക് പേടിയാവുന്നു ചേച്ചി.
ധൈര്യമായിട്ടിരിക്ക്, ഞാനില്ലേ കൂടെ.
അവർ പതിയെ തുരങ്കത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. ഉള്ളിൽ ഈർപ്പമണവും. ദൂരെ എവിടെയോ വെള്ളമിറ്റുവീഴുന്ന ശബ്ദം. കുറച്ചു ദൂരം മുന്നോട്ടു പോകുമ്പോൾ ഒരു മൂലയിൽ എന്തോ തിളങ്ങുന്നത് റിയയുടെ ശ്രദ്ധയിൽപ്പെടുന്നു.
ദേ, അവിടെന്തോ.
അവർ അങ്ങോട്ട് നീങ്ങുന്നു. അവിടെ തുണികൊണ്ട് ഓലകൊണ്ട് മൂടിയ നിലയിൽ ഒരു പഴയ സൈക്കിൾ. കൈകൊണ്ട് നിർമ്മിച്ചതുപോലെ തോന്നിക്കുന്നു. അതിൽ പൂജാഭസ്മം പൂശിയിട്ടുണ്ട്. ഫ്രെയിമിൽ അതിമനോഹരമായ സർപ്പരൂപങ്ങൾ കൊത്തിയിരിക്കുന്നു. ടയറുകൾ പഴകിയെങ്കിലും പൊട്ടിയിട്ടില്ല. എല്ലാവരും അത്ഭുതത്തോടെ സൈക്കിളിനെ നോക്കുന്നു.
ഇതെന്താ സാധനം? ഒരുമാതിരി അമ്പലത്തിലെ പോലെയുണ്ട്.
ഇതിൽ പാമ്പുകളൊക്കെ.
ആര്യ സൈക്കിളിന്റെ അടുത്തേക്ക് ചെന്ന് അതിലെ പൊടി തട്ടിക്കളയുന്നു. സർപ്പരൂപങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നു. ഹാൻഡിലിൽ വിചിത്രമായ ചില അക്ഷരങ്ങൾ കൊത്തിയിട്ടുണ്ട്.
ഇത് സാധാരണ സൈക്കിളല്ല, എന്തോ പ്രത്യേകതയുണ്ട്.
നമുക്കിത് പുറത്തെടുത്താലോ? ഓടിക്കാൻ പറ്റുമോ എന്തോ?
ഭ്രാന്ത് പറയാതെ അപ്പു, ഇത് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
ആര്യ സൈക്കിളിൽ കയറിയിരിക്കുന്നു. കാലുകൾ പെഡലിൽ വയ്ക്കുന്നു.
ആര്യേ, വേണ്ട.
ആര്യ ഒന്ന് ചിന്തിച്ചു. പിന്നെ പെഡലിൽ ചെറുതായി ഒന്ന് ചവിട്ടുന്നു. ഒരു ചെറിയ ഞരക്കത്തോടെ സൈക്കിൾ ഒരിഞ്ച് മുന്നോട്ടു നീങ്ങുന്നു. പെട്ടെന്ന് സൈക്കിളിനു ചുറ്റും ഒരു നേർത്ത നീലപ്രകാശം പ്രത്യക്ഷപ്പെടുന്നു. സർപ്പരൂപങ്ങളുടെ കണ്ണുകൾ തിളങ്ങുന്നതുപോലെ ഒരു നേർത്ത ഹുങ്കാര ശബ്ദം ഉയരുന്നു. കുട്ടികൾ ഭയന്നു വിറച്ച് പിന്നോട്ടു മാറുന്നു.
അയ്യോ!
ആര്യയും ചെറുതായി ഭയന്നെങ്കിലും കൗതുകം അവളെ മുന്നോട്ട് നയിക്കുന്നു. അവൾ ഒന്നുകൂടി ശക്തിയായി പെഡൽ ചവിട്ടുന്നു. നീലപ്രകാശം ശക്തമാകുന്നു. ഹുങ്കാര ശബ്ദമുയരുന്നു. തുരങ്കത്തിലെ ചുമരുകളിൽ നിഴലുകൾ വിചിത്രമായി ചലിക്കുന്നു, അവർക്ക് ചുറ്റുമുള്ള വായുവിന് കനം വെക്കുന്നതുപോലെ. അതേ തുരങ്കം, പക്ഷേ ഇപ്പോൾ തികച്ചും വ്യത്യസ്തം. സമയം വ്യക്തമല്ല. കണ്ണു തുറക്കുമ്പോൾ ആര്യ സൈക്കിളിൽ തന്നെയിരിക്കുന്നു. മറ്റുള്ളവർ സ്തബ്ധരായി ചുറ്റും നോക്കുന്നു. തുരങ്കം പഴയതുപോലെയല്ല. ചുമരുകൾ കൂടുതൽ ബലമുള്ളതായി തോന്നുന്നു. ചിലയിടങ്ങളിൽ പുതിയ പെയിന്റിംഗ് കാണാം. തുരങ്കമുഖത്ത് വെളിച്ചം കാണുന്നുണ്ട്. പക്ഷേ അത് പുറത്തെ പ്രകാശമല്ല, മറിച്ച് ട്യൂബ്ലൈറ്റുകൾ പോലുള്ള കൃത്രിമ പ്രകാശമാണ്.
ഈ ഇതെവിടെയാ നമ്മൾ?
തുരങ്കത്തിനെന്തു പറ്റി?
പെട്ടെന്ന് യൂണിഫോം ധരിച്ച, മുഖത്ത് ഗൗരവഭാവമുള്ള രണ്ടുപേർ തുരങ്കമുഖത്തുനിന്ന് നടന്നുവരുന്നു. അവരുടെ കയ്യിൽ എന്തോ ഉപകരണമുണ്ട്.
നിങ്ങളാരാണ്? നിരോധിത മേഖലയിൽ എന്തു ചെയ്യുന്നു?
കുട്ടികൾ ഭയന്നു വിറയ്ക്കുന്നു. ആര്യ സൈക്കിളിൽ നിന്നിറങ്ങുന്നു.
ഞ ഞങ്ങൾ വഴിതെറ്റി വന്നതാണ്.
ഈ പുരാവസ്തു എന്താ? ഇതെവിടുന്ന് കിട്ടി?
മനു ഭയം കൊണ്ട് കരയാൻ തുടങ്ങുന്നു.
ഞങ്ങൾക്ക് പോകണം.
ചോദ്യം ചെയ്യലിന് ശേഷം തീരുമാനിക്കാം. ഞങ്ങളുടെ കൂടെ വരൂ.
ഗാർഡുകൾ അവരെ പിടികൂടാനായി മുന്നോട്ടു വരുന്നു. ആര്യ പെട്ടെന്ന് വീണ്ടും സൈക്കിളിൽ ചാടിക്കയറി സർവശക്തിയുമെടുത്ത് പെഡൽ ചവിട്ടുന്നു. വീണ്ടും അതേ നീലപ്രകാശം, ഹുങ്കാര ശബ്ദം. ഗാർഡുകൾ പരിഭ്രമിച്ച് പിന്നോട്ടു മാറുന്നു. സ്ഥലം പഴയ കാടുപിടിച്ച തുരങ്കം. സമയം പ്രഭാതം, മുമ്പത്തെ അതേ സമയം. നീലവെളിച്ചം മാഞ്ഞുപോകുന്നു. ഹുങ്കാര ശബ്ദം നിലയ്ക്കുന്നു. കുട്ടികൾ കിതച്ചുകൊണ്ട് പരസ്പരം നോക്കുന്നു. അവർ പഴയ തുരങ്കത്തിൽ തിരിച്ചെത്തിയിരിക്കുന്നു.
ഇ- ഇതെന്താ സംഭവിച്ചത്? നമ്മൾ നമ്മൾ വേറെ എവിടെയോ പോയോ?
ആ ഗാർഡുകൾ, ആ സ്ഥലം, അതൊന്നും ഇവിടത്തെ പോലെ അല്ലായിരുന്നു.
ആ സൈക്കിൾ, അതൊരു മാന്ത്രിക സൈക്കിളാണോ?
ആര്യ സൈക്കിളിൽ നിന്നിറങ്ങി അതിനെ സൂക്ഷിച്ചു നോക്കുന്നു. അവളുടെ മുഖത്ത് ഭയവും അത്ഭുതവും ഒരുപോലെ നിഴലിക്കുന്നു.
ഈ സൈക്കിളിന് എന്തോ പ്രത്യേക കഴിവുണ്ട്. നമ്മൾ പോയത് ഒരുപക്ഷേ വേറൊരു കാലത്തേക്കോ സ്ഥലത്തേക്കോ ആയിരിക്കും.
അസംബന്ധം.
പിന്നെ നമ്മൾ കണ്ടതോ? ആ ഗാർഡുകൾ, ആ വെളിച്ചം.
എല്ലാവരും നിശബ്ദരാകുന്നു.
നമുക്കീ വിവരം ആരോടെങ്കിലും പറയണം.
ആര് വിശ്വസിക്കാനാ? നമ്മളെ ഭ്രാന്താണെന്ന് പറയും.
പക്ഷേ എനിക്കൊരാളെ അറിയാം. പണ്ടീ ഡാം പ്രൊജക്റ്റിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ, ശങ്കരൻ മാഷ്. ഇപ്പോൾ അടുത്തുള്ള പഴയ സ്കൂൾ കെട്ടിടത്തിലാണ് താമസം. കാഴ്ചശക്തിയില്ല, പക്ഷേ നല്ല അറിവുള്ള ആളാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ ഭ്രാന്തൻ വയസ്സനാണ്.
ഒന്ന് പോയി നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. ചിലപ്പോൾ മാഷിനിതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമായിരിക്കും.
കുട്ടികൾ സൈക്കിളുമെടുത്ത് തുരങ്കത്തിന് പുറത്തേക്ക് നടക്കുന്നു.
പഴയ നാശോന്മുഖമായ ഒരു സ്കൂൾ കെട്ടിടം. ചുമരുകൾ ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുന്നു. സമയം ഉച്ചയ്ക്ക്. കുട്ടികൾ ഭയത്തോടെ സ്കൂൾ കെട്ടിടത്തിന്റെ മുറ്റത്തേക്ക് പ്രവേശിക്കുന്നു. സൈക്കിൾ പുറത്തൊരു മരത്തിൽ ചാരിവെക്കുന്നു. അകത്തുനിന്ന് നേർത്ത ചുമ കേൾക്കുന്നു. ആര്യ മുന്നോട്ടു നടന്ന് വാതിലിൽ മുട്ടുന്നു.
മാഷേ, ശങ്കരൻ മാഷേ.
കുറച്ചുനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം വാതിൽ തുറന്ന് ഒരു വൃദ്ധൻ പുറത്തേക്ക് വരുന്നു. മുഷിഞ്ഞ വസ്ത്രം, നരച്ച താടിയും മുടിയും, കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു. കാഴ്ചയില്ലെന്നു വ്യക്തം. അത് ശങ്കരൻ മാഷ്, എഴുപത് വയസ്സ്.
ആരാ?
മാഷേ, ഞങ്ങൾ കുറച്ച് കുട്ടികളാണ്, മലമ്പുഴ ഗ്രാമത്തിൽ നിന്ന്.
കുട്ടികളോ? ഈ സമയത്തിവിടെയെന്താ? ഈ ഭാഗമൊക്കെ അപകടം പിടിച്ചതാണ്.
മാഷേ, ഞങ്ങൾക്കൊരു സഹായം വേണം. ഒരു ഒരു പഴയ സൈക്കിൾ കിട്ടി, ഡാമിലെ തുരങ്കത്തിൽ നിന്ന്.
ശങ്കരൻ മാഷിന്റെ മുഖത്ത് ഒരു ഭാവമാറ്റം. അദ്ദേഹം നിശബ്ദനായി നിൽക്കുന്നു.
സൈക്കിളോ? എങ്ങനെയുള്ള സൈക്കിൾ? അതിൽ അതിൽ സർപ്പങ്ങളെ കൊത്തിയിട്ടുണ്ടോ? പൂജാഭസ്മം പുരട്ടിയിട്ടുണ്ടോ?
ഉണ്ട് മാഷേ. മാഷിനെങ്ങനെ അറിയാം?
ആ സൈക്കിൾ, അത് വെറുമൊരു സൈക്കിളല്ല കുട്ടികളെ. അതൊരു കാലചക്രമാണ്. പാലക്കാടിന്റെ ഭൂതത്തിലേക്കും ഒരുപക്ഷേ ഭാവിയിലേക്കും, എന്തിന് സമാന്തര ചരിത്രങ്ങളിലേക്ക് പോലും വാതിൽ തുറക്കുന്ന ഒരു കാലചക്രം.
കുട്ടികൾ വാ പൊളിച്ചു നിൽക്കുന്നു. ശങ്കരൻ മാഷിന്റെ വാക്കുകൾ അവർക്ക് അവിശ്വസനീയമായി തോന്നുന്നു.
പക്ഷേ സൂക്ഷിക്കണം. ഓരോ യാത്രയും അപകടം നിറഞ്ഞതാണ്. നിങ്ങൾ കാണുന്ന ഓരോ കാഴ്ചയും നിങ്ങൾ വരുത്തുന്ന ഓരോ മാറ്റവും ചിലപ്പോൾ ചിലപ്പോൾ ഒന്നിനെ സ്ഥിരമാക്കിയേക്കാം. പിന്നെ മടക്കയാത്രയുണ്ടാവില്ല.
Voicely ഓഡിയോ പരമ്പര കേൾക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.